ബഹ്റൈൻ കേരളീയ സമാജം പ്രവാസി കുടുംബ സംഗമം ആഗസ്റ്റ് പതിനാറിന് KANNUR പള്ളിയാമൂല കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുഹൃത്ത് സംഗമം, പുസ്തക പ്രകാശനം, സംഗീത സന്ധ്യ, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ സംഗമത്തിന്റെ ഭാഗമായി നടക്കും. നോവലിസ്റ്റ് എം മുകുന്ദൻ, കഥാകൃത്ത് ടി പത്മനാഭൻ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സംഗമത്തിൽ വിശിഷ്ടാതിഥികളായി എത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തിയ പ്രവാസികളെ രാഷ്ട്രീയ വിശ്വാസങ്ങൾക്കതീതമായി അല്ലെങ്കിൽ ജാതിമത സംഘട സംഘടനാ വിശ്വാസങ്ങൾക്കതീതമായി ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത്. കാരണം പ്രവാസം മതിയാക്കി നാട്ടിൽ സ്ഥിരതാമസമാക്കിയ ആളുകൾ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. തന്നെയുമല്ല, പരസ്പരമുള്ള ബന്ധം, പരസ്പരമുള്ള കണക്ടിവിറ്റി വളരെ കുറവാണ്. അപ്പോൾ അവരെ വർഷത്തിലൊരിക്കൽ ഒന്നിച്ച് കൂട്ടുവാനും സൗഹൃദം പുതുക്കുവാനും സൗഹൃദം പുന സ്ഥാപിക്കുക പുനഃസ്ഥാപിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടിയുള്ള ഒരു ശ്രമം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി. വർഷത്തിലൊരിക്കൽ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പ്രവാസികൾ ഒന്നിച്ചു കൂടുക എന്നുള്ളതാണ് കോൺസെപ്റ്റ്. അതിന് ഞങ്ങൾ ഹാർമണി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ബി കെ എസ് ഹാർമണി എന്നാണ് പേരിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യ ഹാർമണി. ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തൊൻപതിന് തിരുവനന്തപുരത്ത് ഉദയസമുദ്രം വെച്ച് കൂടി. അത് ബഹുമാനപ്പെട്ട അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് അറുന്നൂറോളം കുടുംബങ്ങൾ അവിടെ അന്ന് പങ്കെടുക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം തൃശ്ശൂർ, കേരളത്തിൻ്റെ മധ്യപ്രദേശം എന്നുള്ളതിലേക്ക് തൃശ്ശൂർ ഹയാത്തി റീജൻസിയിൽ വെച്ച് പിന്നെ ഹാർമണി അല്ലെങ്കിൽ പ്രവാസി കുടുംബ സംഗമം നടന്നു. അവിടെ ഉണ്ട് എണ്ണൂറോളം ആ കുടുംബങ്ങൾ പങ്കെടുത്തു. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഈ വർഷം കേരളത്തിൻ്റെ വടക്കേ ഭാഗമായ KANNUR ഇൽ വെച്ചാണ് ഇത് സംഘടിപ്പിക്കുന്നത്. വരുന്ന ഓഗസ്റ്റ് പതിനാറിന്, അതായത് അടുത്ത മാസം പതിനാറിന് KANNUR ശ്രീകൃഷ്ണ റിസോർട്ട് ഹോട്ടലിൽ വെച്ചാണ് ഈ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
P V Radhakrishnapillai, Somarajan Tharol, O V Krishnan, E K Pradeepan, K Ramesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.